അപ്പം എല്ലാവരും എന്തിനാണ് വന്നിരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കാൻ അല്ലേ? ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഈ ഭൂമിയിൽ നമ്മൾ എന്തിനാ വന്നത്? എന്തിനു വേണ്ടിയിട്ടാ ഹീരാലാൽ പ്രഭു വന്നേ? കേൾക്കുന്നില്ല.
ഭഗ- ഭഗവാന്റെ കഥ കേൾക്കാനും അത് മനസ്സിലാക്കാനും ഭഗവാനോട് അടുക്കാനും വേണ്ടിയ പ്രഭു.
അപ്പം ഭഗവാന്റെ അടുത്ത് നിന്നപ്പോ ഇതിന്റെ ആവശ്യമില്ലായിരുന്നു.
ഇപ്പൊ ഭഗവാനോട് അടുത്തോണ്ടിരിക്കുകയാണ് പ്രഭു.
രേഷ്മ മോഹൻ കേൾക്കുന്നില്ല.
ഹരേ കൃഷ്ണ പ്രഭു. ആ, ഭഗവാനിൽ നിന്ന് വിഭിന്നമായി ചിന്തിച്ചു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭൂമിയിൽ ജന്മം എടുക്കേണ്ടി വന്നു. കർമ്മ ഉണ്ടായതുകൊണ്ട് തെറ്റ് ചെയ്തു, അതുകൊണ്ട്.
ഇവിടെ നമ്മൾ സത്സംഗത്തിൽ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാന്റെ കഥ കേൾക്കാൻ അല്ലേ?
അതെ.
അതേപോലെ ഭൗതിക ലോകത്തില് നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എന്തു പറ്റും? ജയിലിൽ പിടിച്ചിടും. ആ ജയിലും ഭൗതിക ലോകവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ജയിലിനകത്ത് കിടക്കുന്നതും ജയിലിന് പുറത്ത് കിടക്കുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പുറത്തുള്ള പുറത്തുള്ളതിനെക്കാട്ടി ഇച്ചിരി കൂടെ സുഖമാണ് അകത്ത് കിടക്കുന്നില്ലേ?
ഇല്ല.
എന്തുകൊണ്ട് എന്തുകൊണ്ടാണ്? നമ്മൾ തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എന്ത് ശിക്ഷ വിധിച്ച് ശിക്ഷ വാങ്ങി നമ്മൾ ജയിലിൽ പോകുന്നത്. ആ ശിക്ഷയുടെ കാലാവധി കഴിയുമ്പം നമ്മളെ റിലീസ് ചെയ്യും. എങ്ങോട്ട്? നമുക്ക് നമ്മുടെ വീ നമ്മുടെ വീട്ടിലോട്ട് പോവാം.
ഭൂമിയില്.
പിന്നെ നല്ല നടപ്പും നല്ല സ്വഭാവവും ആണ് എങ്കിൽ ചിലപ്പോൾ നേരത്തെ വിടാം അല്ലേ? ആ കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അവര് നമ്മളെ അവിടുന്ന് റിലീസ് ചെയ്യും. അപ്പം അതുപോലെയാണ് എന്ത്, നമ്മൾ തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് എന്ത് വന്നത്, ഈ ഭൂമി വന്നത്.
മനുഷ്യ
അപ്പൊ ഈ ഭൂമിയിൽ വന്നിട്ട് വീണ്ടും തെറ്റ് ചെയ്താലുള്ള അവസ്ഥ എന്താ?
വീണ്ടും നരകത്തിൽ പോകും.
ആ ജയിലില് ഒരു ജീവപര്യന്തമാണെങ്കിൽ വീണ്ടും തെറ്റ് ചെയ്ത് ജയിലിൽ ചാടിപ്പോയി കഴിഞ്ഞാൽ എന്താ പറ്റുന്നത്? വീണ്ടും പിടിച്ചിടും, ശിക്ഷ കൂടും. വീണ്ടും അതേ ശിക്ഷ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇരട്ട ജീവപര്യന്തമാവും. അങ്ങനെ പിന്നെന്താണ്, മരണം വരെ തൂക്കിക്കൊല്ലലാവും. അങ്ങനെ അത് നീണ്ടുപോകും. അതുപോലെയാണ് എന്ത്, നമുക്കൊരു ശിക്ഷ വിധിച്ചു, ആ ശിക്ഷയുടെ ശിക്ഷ അനുഭവിക്കാനും എന്ത്, ഇനിയും അങ്ങനൊരു ശിക്ഷ കിട്ടാതിരിക്കാനും ഇനിയും അങ്ങനൊരു തെറ്റ് ആവർത്തിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഭൗതിക ലോകമാകുന്ന ജയിലിലേക്ക് നമ്മൾ വരേണ്ടതായിട്ട് വന്നത്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത് ഇവിടെ? വീണ്ടും
തെറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? ഗൾഫില് കൈയും വീശി വരും, തിരിച്ചു പോകുന്ന എങ്ങനാ? നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പെട്ടിക്കകത്താക്കി എയർപോർട്ടിൽ ചെല്ലുന്ന സമയത്ത് രണ്ട് കിലോ കൂടും, മൂന്ന് കിലോ അധികമാവും. അവസാനം നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാശ് കൊടുത്ത് അല്ലേ ആ സാധനം കൊണ്ടുപോകും. അതുപോലെയാണെന്ത്, ഭൂമിയിൽ നമ്മൾ വെറും കോയോടെ വരുന്ന തിരിച്ചു പോകുമ്പം കോടിക്കണക്കിന് പാപങ്ങളും മേടിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ പലരും. അങ്ങനെയാണോ നമ്മൾ വേണ്ടത്? അല്ല. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്? തെറ്റ് ചെയ്തവരാണ് നമ്മൾ. അപ്പം ആ തെറ്റിനുള്ള പരിഹാരം ചെയ്ത് നല്ല നടപ്പ് നടന്ന് തിരിച്ച് എവിടെ നിന്നാണോ നമ്മൾ വന്നത് അവിടേക്ക് പോകണം, വേണ്ടേ? കലിയുഗത്തിലല്ല എങ്കിൽ നമുക്കൊരു നേട്ടമുണ്ട്. എന്ത്? മറ്റു യുഗങ്ങളില് ഭഗവാനെ നേരിട്ട് കാണാം, ഭഗവാൻ വന്ന് രക്ഷിച്ചു കൊണ്ടുപോകും. എന്താണ്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാൻ ഭവതി ഭാരത അല്ലേ? പിന്നെയോ പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അങ്ങനെയാണ് ഓരോ യുഗങ്ങൾ തോറും ഭഗവാൻ വരും. എന്തിന്? സാധുക്കളെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നശിപ്പിക്കാനും ഉന്മൂലനം ചെയ്യാനും വേണ്ടിയിട്ട്. ഈ ഒരു കലിയുഗത്തില് എന്താണ്, ഭഗവാൻ വന്നാലും നമുക്ക് കാണാനുള്ള യോഗ്യതയും ശേഷിയും നമുക്കില്ല. അപ്പൊ അതിന് പകരമായിട്ട് എന്താണ് ഭഗവാൻ? കലികാലേ നാമരൂപേ കൃഷ്ണ അവതാർ. കലിയുഗത്തില് ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് എന്ത്? നാമജപം. കലികാലേ നാമരൂപേ കൃഷ്ണ അവതാർ. കൃഷ്ണന്റെ അവതാരമാണ് കലിയുഗത്തിൽ എന്ത്? നാമജപം എന്ന് പറയുന്നത്. അത് ആരാണോ ജപിക്കുന്നത് അവർക്ക് എന്തുണ്ടാവും? രക്ഷയുണ്ടാവും.
നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അത് ജപിക്കുകയും അതോടൊപ്പം വീണ്ടും തെറ്റുകൾ ചെയ്യാതിരിക്കുകയും വേണം. അതിന് അതിനുള്ള പോംവഴി എന്താണ്? ഇതേപോലുള്ള ആധ്യാത്മിക ക്ലാസ്സുകള് അല്ലെ മനസ്സിരുത്തി നമ്മൾ കേൾക്കുകയും അത് ജീവിതത്തില് പ്രാവർത്തികമാക്കുകയും വേണം. ആന കുളിച്ചിട്ട് വന്ന് മണലെടുത്ത് വാരി എറിയുന്നത് കണക്ക് ചെയ്യരുത്. നാമം ജപിച്ചു കഴിഞ്ഞാല് എല്ലാ പാപവും തീരും, എനിക്ക് മോക്ഷം കിട്ടും. അതിന്റെ ബലത്തില് നാമം ജപിക്കാത്ത ആൾക്കാരുടെ നേരെ നമ്മൾ തിരിയരുത്. അല്ലെങ്കിൽ ഈ നാമജപത്തിന്റെ പേരില് തെറ്റുകൾ നമ്മൾ എന്ത് ചെയ്യരുത്. അപ്പൊ എപ്പോഴും എന്താണ് വേണ്ടത്? എളിമയുണ്ടാവണം, പിന്നെയോ സഹിഷ്ണുതയുണ്ടാവണം, പിന്നെ കള്ളം പറയരുത്, ശുചിത്വമുണ്ടാവണം. അപ്പം ഇതെല്ലാം എന്ത് ഭൗതിക പുറമെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ എങ്കിലും എന്താണ് നമ്മൾ വേണ്ടത്? നാമം എന്ന് പറയുന്നത് ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. കലികാലെ നാമരൂപേ കൃഷ്ണ അവതാര്, ഭഗവാന്റെ അവതാരമാണ് നാമം എന്ന് പറയുന്നത്. ആ നാമവും ഭഗവാനുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് എന്താണ് വേണ്ടത്? നാമം ജപിക്കുന്നതിന്റെ പേരില് എന്ത് ചെയ്യരുത്? തെറ്റുകൾ ചെയ്യരുത്. തുടക്കത്തില് ഓക്കെ, കുറെ കഴിഞ്ഞ് നമുക്കിതെല്ലാം അറിവെല്ലാം കിട്ടിയതിന് ശേഷവും സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ആ തെറ്റുകൾ ആവർത്തിക്കുകയും നാമജപത്തെ അല്ലെങ്കിൽ നാമത്തെ അതിന് കരുവാക്കുകയും ചെയ്യാതെ ഇരിക്കുക. അത് ഏത് രീതിയിലാണ് നമുക്ക് തെറ്റുകൾ സംഭവിക്കുന്നത്? എപ്പോഴും പറയുന്നത് പോലെ എവിടെ നിന്നും? നമ്മുടെ നാവിൽ നിന്നും, അല്ലേ? പലരും വഴക്കുണ്ടാക്കുന്നതും നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസങ്ങളും വരുന്നതും എന്തുകൊണ്ടാണ്? നമ്മുടെ ആഹാര രീതി കൊണ്ടും നമ്മുടെ സംസാരങ്ങൾ കൊണ്ടും. ഭഗവാന്റെ അവതാരമാണ് നാമം മാത്രമല്ല, പിന്നെ എന്താണുള്ളത്? ഭാഗവതവും ഭഗവാന്റെ അവതാരം തന്നെയാണ്. ഗ്രന്ഥങ്ങളും എല്ലാം തന്നെ എന്താണ്? ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ എവിടെ ഒരു കീർത്തനമുണ്ട് എങ്കിലും അവിടെയും എന്തുണ്ടാവും? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകും. നമുക്ക് കാണാൻ പറ്റില്ല. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഓരോ മാർഗങ്ങൾ നമുക്ക് തരുന്നത്. കാരണം നമുക്ക് നമ്മൾ അത്രമാത്രം നമ്മൾ അത്രമാത്രം പാപികളാണ്, അത്രമാത്രം പാപം ചെയ്തവരാണ് നമ്മൾ. എന്നിട്ടും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഈ കലിയുഗത്തിൽ വന്ന് ജന്മമെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. അതാ ഭഗവാന്റെ കാരുണ്യം അല്ലേ? നമ്മളോട് ആരും ചെയ്യാത്ത ഒരു കാരുണ്യമാണ് ആ ഭഗവാൻ തന്നിരിക്കുന്നത്. എന്നിട്ടോ സിമ്പിളായിട്ട് ഈ ഒരു നാമവും ജപിച്ചുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം. ഒരുപാട് ഫിലോസഫി ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. യോഗ ചെയ്ത് കുത്തിമറിഞ്ഞ് നടുവേദനയും വയറുവേദനയും അല്ലെങ്കിൽ പെടലി വേദനയും ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. യജ്ഞവും യാഗവും ചെയ്തിട്ട് പുകയടിച്ച് കറക്കേണ്ട ആവശ്യവുമില്ല. സിമ്പിളായിട്ട് ഭഗവാന്റെ നാമം മാത്രം ജപിച്ചാൽ മതി. കൂടുതൽ ഫിലോസഫി പഠിക്കാനും എടുക്കാനും വേണ്ടിയിട്ട് നടക്കുകയും വേണ്ട. നാവിനെ നിയന്ത്രിച്ച് നാമവും ജപിച്ചിരുന്നു കഴിഞ്ഞാല് എന്താണ്? തിരിച്ച് ഭഗവാന്റെ അടുക്കൽ പോകാം. എത്ര ഭക്തിയിൽ മുന്നേറിയവരായാലും എത്ര ഭക്തിയിൽ ഉയർന്നവരായാലും എന്ത് വേണം? ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ മറ്റുള്ള ഭക്തരെ ബഹുമാനിക്കുക. നമുക്കറിയത്തില്ല ആരാണ് ഭക്തൻ, ഭക്തനല്ലാത്തത് ആരാണ് എന്ന്. അപ്പോൾ വാക്കിലും നോട്ടത്തിലും പ്രവൃത്തികളിലും എപ്പോഴും നമ്മൾ എന്ത് വേണം? ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ഈ ഭൂമിയിൽ പറഞ്ഞിലേക്ക് ഭൂമിയിലേക്ക് വന്നതിന്റെ ഉദ്ദേശം എന്താണ്? എപ്പോഴും നമ്മൾ പറയുന്നതാ, തെറ്റ് ചെയ്തവരാണ് നമ്മൾ, അതിന് ശിക്ഷ അനുഭവിക്കുകയാണ് നമ്മൾ. നമ്മൾ വിചാരിക്കും നമ്മൾ ഫ്രീ ആയിട്ടാണ് നടക്കുന്നതെന്ന്. അല്ല, നമ്മൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഓരോ ദിവസവും. എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. പൈസ ഉള്ളവന് ഇനിയും പൈസ ഉണ്ടാക്കാനുള്ള പ്രശ്നം, പൈസ ഇല്ലാത്തവന് അതിനെ തരണം ചെയ്യാനും കടം വീട്ടാനുമുള്ള പ്രശ്നങ്ങൾ, മറ്റു പലർക്ക് അസുഖങ്ങളിലൂടെ പ്രശ്നങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. എന്ത്? ജന്മ, മൃത്യു, ജരാവ്യാധി, ഈ നാല് ശിക്ഷകള് ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ ഭഗവാൻ സുഖിക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നുണ്ട്. പലരും പറയാറുണ്ട്, എന്താണ് ഈ ഒരു ജന്മം തന്നിരിക്കുന്നത് നമുക്കങ്ങ് സുഖിക്കാനാണ്, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ജന്മം തന്നിരിക്കുന്നത്. ആ സുഖം എത്ര കാലം നിലനിൽക്കും? പെണ്ണ് വിഷയമായാലും മയക്കുമരുന്നിനായാലും ഏറ്റവും കൂടുതൽ സുഖം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു വ്യക്തിയാണ് ആര്? മൈക്കൽ ജാക്സൺ അല്ലേ? ആയുസെത്താതെ പുള്ളി തീർന്നു പോയി.
അപ്പം ഈ ആയുസ് എന്ന് പറയുന്നത് പണം കൊടുത്തോ റെക്കമെൻഡ് കൊണ്ടോ ഒന്നും നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റൂല. എത്ര ഹോസ്പിറ്റൽ ഉണ്ടായാലും ഒരു ദിവസം നമ്മൾ എന്ത് വേണം? ഇവിടെ നിന്ന് തിരികെ പോകണം. അപ്പം ഇത് ശിക്ഷയാണ്. നമ്മൾ നമ്മളിനിയിപ്പം എത്ര കോടീശ്വരനായിക്കോട്ടെ, എത്ര വെൽ സെറ്റിൽഡ് ആയിട്ട് ജീവിക്കുന്നവരായിക്കോട്ടെ, എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അവരാരും ചിന്തിക്കുന്നില്ല എന്ത് ഇത് എന്ന് പറയുന്നത് ഒരു കാരാഗ്രഹമാണ്, ജയിലാണ് ഭൂമി. ഈ ഭൂമിയിൽ നിൽക്കുന്ന കാലത്തോളം ഭഗവാന് സറണ്ടർ ആയിട്ടില്ല എങ്കിൽ യാതൊരുവിധ രക്ഷയുമില്ല. വീണ്ടും ഇവിടെ തന്നെ വരേണ്ടതായിട്ട് വരും. അന്ന് ഈ ഒരു മനുഷ്യജന്മം കിട്ടണമെന്ന് നമുക്കില്ല. ഇത് സ്ഥായിയായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നുവെങ്കിൽ നമ്മളൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിൽ ഇങ്ങനെ നിന്നേനെ, അല്ലേ? പ്രായം കൂടുകയില്ല, പ്രായം കുറയുകയില്ല. ജന്മത്തിൽ ഒരു വട്ടം കുളിച്ചാൽ മതി, ഒരു വട്ടം ആഹാരം കഴിച്ചാൽ മതി. പക്ഷേ ഇതങ്ങനല്ല. ഇന്ന് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നാളെ രാവിലെ ആകുമ്പോൾ വിശക്കും, അല്ലേ? ഇന്നൊരു ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പം അത് കീറിപ്പോവും, അടുത്ത ഷർട്ട് മേടിക്കേണ്ടി വരും. കുറെ കഴിയുമ്പോൾ നരയ്ക്കും, ഡൈ അടിക്കണം. ഡൈ കൊണ്ട് വല്ല നിലനിൽപ്പുണ്ടോ? എത്ര കാലം നമുക്ക് ഡൈ അടിക്കാൻ പറ്റും? പലരുടെയും വിചാരമാ എന്ത്, ഡൈ അടിച്ച് ചെറുപ്പമായിട്ടിരിക്കാമെന്ന്. പക്ഷേ ഡൈ അടിച്ച് ചെറുപ്പമായിട്ട് നമുക്ക് തോന്നുന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ പ്രായം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഭൂമിയിലെ ദിവസങ്ങള് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം. എന്തൊക്കെ പ്രതിസന്ധികളുണ്ട് എങ്കിലും നാമം ജപിക്കാനും നാല് യമനിയമങ്ങൾ പാലിക്കാനും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ അതിന് ഉള്ള അവസരം തരും. പലരും പറയാറുണ്ട്, ഞങ്ങള് നോൺ വെജ് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ജപിക്കാൻ പറ്റുന്നില്ല, നോൺ വെജ് കഴിച്ചിട്ട് എങ്ങനെയാണ് ജപിക്കുന്നതെന്ന്. അതിനൊന്നും ഒരു വിഷയമില്ല. നിങ്ങൾ ജപിക്കുക. ജപിക്കുന്ന സമയത്ത് ഭഗവാന് തോന്നും. എന്ത് തോന്നും? അവൻ അത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയാണ് നാമം ജപിക്കുന്നത്. ആ സമയത്ത് ആ നോൺ വെജ് കഴിക്കാതിരിക്കാനുള്ള മാർഗം ഭഗവാനായിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുതരും. ഇപ്പൊ ചില വീടുകളിൽ ക്ലാസ് കേൾക്കാൻ പറ്റില്ല, വീട്ടിൽ പ്രശ്നമാവും, നാമം ജപിക്കാൻ പറ്റില്ല. പക്ഷെ എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയമെങ്കിലും ആ ക്ലാസ് കേൾക്കാനോ അല്ലെങ്കിൽ ആ നാമം ജപിക്കാനോ വേണ്ടിയിട്ട് തയ്യാറാവുന്ന വ്യക്തിക്ക് ഭഗവാൻ എല്ലാ അനുഗ്രഹവും കൊടുക്കും.
നമ്മളെയൊക്കെ സംബന്ധിച്ച് എന്താണ് ചെയ്യുന്നത്? അതൊരു അവസരമാക്കി എടുത്തിട്ട് പറയും, വീട്ടില് ഭർത്താവ് സമ്മതിക്കുന്നില്ല, ഭാര്യ സമ്മതിക്കുന്നില്ല, മക്കള് സമ്മതിക്കുന്നില്ല, ഇതൊക്കെ എക്സ്ക്യൂസ് ആയിട്ട് എടുക്കും നമ്മൾ. പക്ഷേ അത്രയും പ്രതിസന്ധി ഉണ്ടായിട്ടും ഭഗവാന്റെ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ എല്ലാ അനുഗ്രഹവും കൊടുക്കും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ആ ഒരു ആത്മാർത്ഥത എത്രമാത്രം ഉണ്ട് എന്ന് എന്ത് ഭഗവാൻ നോക്കും. ഇപ്പം അസുഖമായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഭഗവാനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പറയുന്ന അസുഖം ഒന്നും ഒരു എന്താണ് പറയുന്നത്, അത് ഒരു ശരീരത്തിന് വരുന്നതാണ്, ഈ ശരീരം ഇവിടെ പോകുന്നതാണ്. പക്ഷെ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന. ഭഗവാന്റെ ശാശ്വത അംശങ്ങളായിട്ടുള്ള ഓരോ ജീവാത്മാവും എന്ത് ചെയ്യുന്നു അതാണ് ഭഗവാൻ അറിയേണ്ടത്. ഈ ശരീരം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. സ്വർഗലോകത്തിൽ ചെന്ന സമയത്ത് ചിലപ്പം ഇതേപോലെ ശരീരമായിരിക്കത്തില്ല, അവിടെയുള്ള മൂലകങ്ങൾ കൊണ്ടായിരിക്കാം ശരീരം നിർമ്മിക്കുന്നത്. അപ്പൊ കുറച്ചുകൂടെ മേളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ജീവിത രീതി അനുസരിച്ചായിരിക്കാം. അപ്പം ഇത് എന്ന് പറയുന്നത് എന്താണ്? അസുഖം വരുന്നതും അല്ലെ മറ്റു പലതും എന്താണ്, ഈ ശരീരം എങ്ങനെയാലും ഉപേക്ഷിക്കണ്ടേ? അസുഖം വരാതെ എന്തായാലും ഒരു വ്യക്തി ശരീരം ഉപേക്ഷിക്കാൻ പറ്റൂല. അപ്പം നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയൂല. അപ്പം എന്താണ് വേണ്ടത്? ഭഗവാന്റെ നാമത്തെ മുറുകെ പിടിക്കുക. നാമം ജപിക്കുന്നത് എങ്ങനെ വേണം? സന്തോഷത്തോടെയും ആനന്ദത്തോടെയും നാമം ജപിക്കുക. ഭഗവാന്റെ കീർത്തനമൊക്കെ കേട്ട് കഴിഞ്ഞാല് നിന്ന് തുള്ളണം, അല്ലേ? നമ്മള് സാധാരണ എപ്പോഴാണ് തുള്ളുന്നത്? ഏതെങ്കിലും ഗാനമേളകളില് നാടൻ പാട്ട് കേട്ടാലോ അല്ലേ, എന്തെങ്കിലും തമിഴ് പാട്ട് കേട്ട് കഴിഞ്ഞാലോ നമ്മൾ പോയി തുള്ളും. അല്ലെങ്കിൽ ഗാനമേളക്കാരെ ചീത്ത വിളിക്കും അല്ലേ, ഇന്ന പാട്ട് പാടുക എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എപ്പോഴാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്? ഭഗവാന്റെ കീർത്തനം കേൾക്കുന്ന സമയത്ത്. അതാണ് സ്ഥായിയായിട്ടുള്ള ആനന്ദം, ശാശ്വതമായിട്ടുള്ള ആനന്ദം. കാരണം അത് എന്നെന്നും നിലനിൽക്കും. ഗാനമേളക്കിടയിൽ തുള്ളിക്കഴിഞ്ഞാല് അപ്പോൾ തന്നെ അതിന്റെ കൂലിയും കിട്ടും. ഒന്നില് പോലീസുകാര്, അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നവരുടെ കയ്യിൽ.
അല്ലേ? അതാണ് സ്ഥിരം സംഭവിക്കുന്നത്. നമുക്കൊക്കെ ഇഷ്ടമാണ് അതിന്റെ ഡാൻസ് കളിക്കാൻ. കളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് വിങ്ങും. ഭഗവാന്റെ കീർത്തനം കേട്ട് കഴിഞ്ഞാല് സൈലന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. എന്താണ്, ആരെങ്കിലും കളിയാക്കിയാലോ എന്ന് വെച്ചിട്ട്. പക്ഷെ ഭഗവാന്റെ കീർത്തനം കേൾക്കുമ്പം ആനന്ദിക്കണം. ഓരോ സത്സംഗത്തിന് പോകുമ്പോഴും എന്തൊക്കെയാണ് അവിടുന്ന് കിട്ടുന്നത്? ക്ലാസ് കിട്ടും, പിന്നെയോ ഡാൻസ് കളിക്കാം, പിന്നെ അവസാനം ഭഗവാന്റെ പ്രസാദവും കൂടെ കഴിച്ചിട്ട് പോകാം. പലരും എന്താണ് ചെയ്യുന്നത് സത്സംഗത്തിന് പോയിട്ട്? ആ മാതാജി അങ്ങനെയാണ്, അടുത്ത ആൾ പറയും എല്ലാ പ്രഭുവാണ് ഇങ്ങനെ. ആ ഒരു മണിക്കൂർ സത്സംഗത്തിന് പോയി കഴിഞ്ഞാൽ അൻപത്തിയഞ്ച് മിനിറ്റും അവിടെ വരുന്ന ആൾക്കാരുടെ കാര്യങ്ങളിലായിരിക്കും വ്യാപൃതരായിരിക്കുന്നത്, അല്ലേ? നമ്മളെന്താണ് വേണ്ടത്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് യാതൊരു വിധത്തിലുള്ള തെറ്റുകളും ചെയ്യാതെ ഇരിക്കുക. ആ നാമത്തിന്റെ ബലത്തില് ആ നാമം ജപിക്കുന്നവനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് ചെയ്യാതിരിക്കുക. കാരണം ഭഗവാനും നാമവും യാതൊരുവിധ വ്യത്യാസവും ഇല്ല, ഒരു വ്യത്യാസവും ഇല്ല ഇത് രണ്ടും തമ്മിൽ. പലരും പറയും എനിക്ക് ഇന്ന് ഇച്ചിരി ഭക്തി കുറവായിരുന്നു, അല്ലേ? അല്ലെങ്കിൽ ഭക്തിയിൽ പുറകോട്ട് പോകുന്നു എന്ന് പറയും. എന്തുകൊണ്ടാത്? നാമജപം ശരിയല്ലാത്തതുകൊണ്ട്. നാമജപം ശരിയല്ല എങ്കിൽ ഇതെല്ലാം സംഭവിക്കും. ഭൂമിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരേ ഒരു മാർഗമേ ഉള്ളൂ കലിയുഗത്തില്. എന്താണ്? നാമജപം. എല്ലാ ശാസ്ത്രവും വേദവും എല്ലാം ഇത് തന്നെയാണ് പറയുന്നത്, വേറെ ഒന്നുമില്ല. ഭഗവാൻ നേരിട്ട് വന്ന് എന്താണ് പറഞ്ഞു തന്നതാണിത്. അല്ലാതുള്ള എന്ത് മാർഗമായാലും മോക്ഷപ്രാപ്തി കിട്ടില്ല. നാമജപത്തിലൂടെ മാത്രമേ, ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ എന്തുണ്ടാവൂ, തിരിച്ച് നമ്മുടെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് സാധിക്കൂ. അല്ലാതെ വേറെ ഒരു മാർഗത്തിലൂടെയും വീട്ടിലെത്താൻ സാധിക്കില്ല. വേറെ ഒരു കുറുക്കു വഴികളും ഇതിനില്ല. വീണ്ടും ഇവിടെ തന്നെ വരേണ്ടതായിട്ട് വരും നമ്മൾ അതിനനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റില്ല എങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ശ്രമമെങ്കിലും വേണം അല്ലേ? സ്വല്പം അല്പസ്യ ധർമ്മസ്യ, കുറച്ചെങ്കിലും ചെയ്താല് അടുത്ത ഒരു ജന്മത്തില് ഒരു ഭക്തരുടെ കുടുംബത്തിലോ ബ്രാഹ്മണ കുടുംബത്തിലോ ജനിക്കാം. എങ്ങനെയുള്ള കുടുംബത്തില്? ഭക്തി പരിശീലിക്കുന്ന ബ്രാഹ്മണ കുടുംബത്തിലോ വൈഷ്ണവരുടെ ഇടയിലോ ഒക്കെ വന്നിട്ട് നമുക്ക് ജനിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷെ അതിനുള്ള ശ്രമമെങ്കിലും വേണം. ഒരാളൊരു ദീക്ഷ എടുത്തതുകൊണ്ടോ ഹരിനാമ ദീക്ഷ എടുത്തതുകൊണ്ടോ ബ്രാഹ്മണ ദീക്ഷ എടുത്തതുകൊണ്ടോ ഒന്നും ഒരു വ്യക്തിക്ക് എന്താണ് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റൂല. അതൊക്കെ അതിനുള്ള സപ്പോർട്ടാണ് ചെയ്തു തരുന്നത്. പോകാൻ എങ്ങനെയാണ് പോകേണ്ടത്? അത് നമ്മുടെ കയ്യിലായിരിക്കുന്നത്, നമ്മുടെ ശ്രമം. അല്ലാതെ ഇതൊന്നും കിട്ടിയിട്ടെന്ത്? എല്ലാവരും പഠിക്കുന്നുണ്ട്, കോളേജിൽ പോകുന്നുണ്ട് അല്ലെ, ഡിഗ്രിക്ക് പോകുന്നുണ്ട്, എം എ എടുക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ജോലി കിട്ടുന്നുണ്ടോ? ഇല്ല. ആ ഡിഗ്രിയും വെച്ചിട്ട് വീട്ടിൽ ഇരിക്കാം. ചിലർ പോയി അടുക്കളയിൽ പാത്രം കഴുകും. അത് ആ ജോലിക്ക് വേണ്ടിയിട്ടുള്ളൊരു സപ്പോർട്ടാണത്. അതുപോലെയാണ് നമ്മളും ദീക്ഷ, ബ്രാഹ്മണ ദീക്ഷ, സന്യാസം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്ത്? ഭക്തി പരിശീലിക്കാനുള്ള ഒരു സപ്പോർട്ടും മേളിലേക്ക് പോകാനുള്ള ഒരു സപ്പോർട്ടാണത്. അല്ലാതെ അത് എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം എന്ന് കരുതി നിൽക്കരുത്. നമ്മൾ പോകും എന്ന് നമ്മൾ കരുതരുത്. അതിന്റെ ബെനിഫിറ്റ് എന്താണ്? ആ ഗുരുവിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവും, പരമ്പരയുടെ സപ്പോർട്ട് ഉണ്ടാവും. ശ്രമിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇതിനെല്ലാം ഇമ്പോർട്ടന്റ് നാമജപം. നാമജപത്തിന് ഉപേക്ഷ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളും ഭക്തി എന്ന് പറയുന്നത് മുന്നോട്ട് പോകില്ല. കാരണം പൂർവികരായിട്ട് ഇതെല്ലാം ചെയ്തു വന്നിരുന്നു. അതാണ് പണ്ട് കാലങ്ങളിൽ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ നാമം ജപിച്ചിരുന്നത് അല്ലേ? പക്ഷെ ഇന്നതില്ല. അപ്പൊ ആ നാമജപം എന്തുകൊണ്ടാണ്? കലിയുഗത്തിലെ ധർമ്മമാണ് നാമജപം. അത് ഭഗവാന്റെ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു തന്നെ വന്ന് നമുക്ക് പറഞ്ഞു തന്നു, നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. എന്നിട്ടും വിശ്വസിക്കാത്ത ആളുകളാണ് ഭൂരിപക്ഷവും.
എനിവേ, ആത്മാർത്ഥമായിട്ട് പരിശീലിക്കുക, പരിശ്രമിക്കുക, പരിശീലിക്കുക, കറക്റ്റായിട്ട് നാമം ജപിക്കുക. ശ്രദ്ധ കിട്ടിയില്ലെങ്കിലും ഒരു സമയം വെച്ചിട്ട് ഞാൻ ഇത്രയും ജപിക്കും, എനിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ബോധത്തോടു കൂടി ചെയ്യുക. പരമാവധി തെറ്റുകളിൽ പോയി വീഴാതിരിക്കുക. അങ്ങനെയുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഭഗവാൻ വന്ന് നേ ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ട് എന്ത് ഓരോരുത്തരെയും കൊണ്ടുപോകും. എനിവേ, എല്ലാവർക്കും അതിന് കഴിയട്ടെ. എല്ലാവരും അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. പരിശ്രമിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഭഗവാന്റെ സപ്പോർട്ട് ഉണ്ടാവും. ഭഗവാന്റെ സപ്പോർട്ട് ഉണ്ടായാൽ എന്ത്, അത് ആ പ്രവൃത്തി സക്സസ് ആവും. നമുക്ക് ആ എവിടെയാണോ എന്താണോ നേടേണ്ടത് അത് നമുക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും.